ഓ പാവനാത്മാവേ, അഗ്നിനാളമായി അഭിഷേകാഗ്നിയായി എഴുന്നള്ളുക, വരിക, വാഴ്ക. ആത്മാവിൻ മാധുര്യമേ, വെളിവിൻ കതിരേ, ആത്മാവിൻ തണുപ്പേ, വസിക്ക.
ഈശോയിൽ അനുഗ്രഹീതരായ മക്കളെ, ഏശയ്യ 32:8, കുലീനൻ കുലീനമായ കാര്യങ്ങൾ നനയ്ക്കുന്നു, ഉത്തമമായ കാര്യങ്ങൾക്ക് വേണ്ടി അവൻ നിലകൊള്ളുന്നു. ദൈവത്വരഹിതം അത് പ്രകാശരഹിതമാണ്. നോബിൾ എന്നൊരു വാക്കുണ്ട്. കുലീനമായ സംസാരിക്കുന്നതും എടുക്കുന്ന മുഖഭാവവും കൈക്കൊള്ളുന്ന തീരുമാനങ്ങളും ഭാവനയിൽ സമൃദ്ധമായി സജീവമായി നിലകൊള്ളുന്നതും ഒക്കെ കുലീനമാവുക, അത് ദൈവത്തിന് അനുയോജ്യമെന്നറിയുക. കുലീനൻ അവൻ്റെ ഈ പ്രകാശപൂർണവും ഉത്തമമായ കാര്യങ്ങൾക്ക് വേണ്ടി നിലകൊള്ളാനുള്ള ആന്തരചേതനയിൽ നിന്നുള്ള പ്രകാശവും അതുകൊണ്ടുള്ള പ്രബോധനവും സുബോധവും അനുസരിച്ച് എപ്പോഴും കുലീനങ്ങളായ നോബിൾ എന്ന് വിളിക്കുന്ന ആ ഒരു ബ്രാക്കറ്റഡ് ചിന്ത, നിനവ്, സംസാരം, പ്രകൃതം, ഭാവം എല്ലാം കുലീനമാക്കും. ആർക്കും അലോരസമില്ലാത്തതും അലോരസം ഉളവാക്കാവുന്നതുമായ വ്യത്യസ്തങ്ങൾ കർമ്മങ്ങൾക്കുണ്ട്. അതുകൊണ്ട് ആർക്കും അലോരസങ്ങൾ ഉളവാക്കാത്തതായ കർമ്മങ്ങൾ ചെയ്യുന്നവനാണ് കുലീനൻ. അവനെ കേൾക്കുമ്പോൾ ആർക്കും മുഖം ചുളിക്കാതെ സരസമായി സരളമായി ശ്രോതാവിന് നിലകൊള്ളാൻ സാധിക്കും. അവൻ്റെ കർമ്മങ്ങൾ വീക്ഷിക്കുമ്പോൾ ആർക്കും വേദനിക്കുകയില്ല, ആർക്കും നൊമ്പരപ്പെടുകയില്ല. ആ പ്രവൃത്തിപഥത്തിൽ ഊന്നി നിൽക്കുന്നവനാണ് കുലീനൻ എന്ന് വിളിക്കപ്പെടുക. ആകയാൽ കുലീനൻ കുലീനമായവ നനയ്ക്കുന്നു, ഉത്തമമായ കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം അവൻ നിലകൊള്ളുന്നു. നമുക്കും അങ്ങനെ കുലീനരാകാം.
ഒരു മുറി അടച്ചിട്ടകത്തിരുന്ന് കുലീനനാകാൻ എളുപ്പമാണ്. സമൂഹത്തിൽ ഇടകലർന്ന് സംസാരിക്കുമ്പോൾ, പ്രവർത്തിക്കുമ്പോൾ, ഭാവപ്രകടനങ്ങൾക്ക് നിന്നെ നീ വിട്ടുകൊടുക്കുമ്പോൾ, are you a noble man? നീ ഒരു കുലീനനാണോ എന്ന് സമൂഹം അറിയും. ഞാൻ കുലീനനാണെന്ന് വിളിച്ചു പറയേണ്ട കാര്യമില്ലേ. അനവധി പേർ നിന്നെ വിളിക്കും, അവനൊരു കുലീനനായ വ്യക്തിയാണ്. ഹല്ലേലൂയ. Ave Maria. ആമേൻ.